നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ അടുത്ത വാസ്തു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ ആളുകളും വീട് വെച്ച് കഴിയുമ്പോൾ ആ വീടിൻ്റെ അനുഭവത്തിൽ നിന്ന് പലരും പലതും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വീടുകൾ സന്ദർശിക്കുമ്പോൾ മനസ്സിലാവുന്ന യാഥാർത്ഥ്യം. ഒരേ സമയം തന്നെ നമ്മൾ ഏത് ദിശയിലോട്ട് നിൽക്കുന്ന വീടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഏത് ദിശയിലോട്ട് നിൽക്കുന്ന വീടായാൽ തന്നെയും അത് ശരിയാക്കി എടുക്കാനുള്ള ത്രാണി നമുക്ക് വേണം. നമ്മളൊരു വീട് വെക്കുന്നു, നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ മനസ്സുകൂടി അതിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ ഒരു വീട് വെച്ചിട്ട് അത് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടങ്ങ് പോയാൽ നിങ്ങൾ താമസിക്കുന്നത് നിങ്ങൾ താമസിക്കുന്ന വീട് കിട്ടുമ്പോൾ അത് ഉത്തരവാദിത്തമില്ലാതെ നിങ്ങൾ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് പോയാൽ ഭാവിയിൽ വന്ന് ഭവിക്കുന്നത് ഗുരുതരമായ പ്രതിസന്ധികളാണ്. എല്ലായിടത്തും ആളുകൾ പ്ലാനൊക്കെ എടുക്കുന്നുണ്ട്. ആളുകൾ പ്ലാൻ എടുത്ത് പിന്നെ പല മോഡലുകളിൽ പല രൂപത്തിൽ വീട് വെക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ രണ്ട് രണ്ട് കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ട ഒരു ഒരു വാസ്തുവിജ്ഞാനമാണെന്ന് പറയുന്നത്, തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ വീട് റോഡ് വന്നാൽ എങ്ങനെയാകണം ആ വീടിൻ്റെ നിർമ്മിതികൾ വരേണ്ടത് എന്ന് പറയുന്നതാണ് വീടുകൾ. ഈ ഇന്നത്തെ വീഡിയോ. നൂറുകണക്കിന് വീടുകളുണ്ട്. തെക്ക് വശത്ത് റോഡ് അല്ലെങ്കിൽ തെക്കും പടിഞ്ഞാറും റോഡ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട സംഗതികളാണെന്ന് പറയുന്നത്. തെക്കും പടി തെക്ക് തെക്ക് വശത്ത് റോഡ് നമ്മൾ എല്ലാവരും പലപ്പോഴും ചെയ്യാറുള്ളതാണ്. ഏത് സൈഡിലാണോ റോഡ് നിൽക്കുന്നത് അങ്ങോട്ടേക്ക് മുഖമായി വീട് വയ്ക്കും. യഥാർത്ഥത്തിൽ അതൊരു നല്ല പ്രവണതയല്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തെക്ക് വശത്ത് റോഡുണ്ട്, പടിഞ്ഞാറ് വശത്ത് റോഡുണ്ട്, ആയിക്കോട്ടെ. എന്നിരുന്നാലും വടക്കോട്ടോ കിഴക്കോട്ടോ മുഖം തിരിച്ചു വെക്കാനായാൽ അത് നല്ലതായിരിക്കുമെന്നും ആദ്യമേ അറിയിക്കട്ടെ.
ഈ തെക്കും പടിഞ്ഞാറും റോഡുള്ള ആ വീട്ടുകാർ വളരെയേറെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അത് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഉൾക്കൊള്ളും എന്ന് ഞാൻ കരുതുന്നു. തെക്കോട്ട് നമ്മൾ ഇപ്പോൾ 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 തന്നെ ഒരു ആയിരക്കണക്കിന് സൈറ്റുകളിലാണ് കേരളത്തിലെ വീട് നിർമ്മാണം നടക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. എന്നാൽ വീഡിയോ ആ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ പാതി വഴിയിലൊക്കെയാണ് എനിക്ക് ചെല്ലാൻ കഴിയുന്നുള്ളൂ. അവിടെ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഫാക്റ്റാണ്. തെക്കോട്ട് നിങ്ങൾ വീട് വെക്കുന്നതിന് ദോഷങ്ങളൊന്നുമില്ല. പക്ഷെ പറ്റുമെങ്കിൽ തെക്കും പടിഞ്ഞാറും റോഡ് വരുന്നവർ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെച്ച് വെക്കാൻ കഴിഞ്ഞാൽ നല്ലതായിരിക്കും. രണ്ട്, തെക്ക് തെക്കും പടിഞ്ഞാറും ഒരുപോലെ നിർമ്മാണ വൈകല്യങ്ങൾ വരാതിരിക്കാൻ നോക്കണം. തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും തെക്ക് വശത്തോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വശത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് വശമൊക്കെ സിറ്റ് ഔട്ടുകളോ കാർപോർച്ചുകളോ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അതൊഴിവാക്കണം. സിറ്റ് ഔട്ടും കാർപോർച്ചും എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നേർ മധ്യത്ത് മാത്രമേ, തെക്കിൻ്റെ നേർ മധ്യത്ത് മാത്രമേ സിറ്റ് ഔട്ട് എടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും തെക്കോട്ട് നിൽക്കുന്ന വീടിനോട് ചേർന്ന് കാർപോർച്ചുകൾ കൊടുക്കരുത്, വരാൻ പാടില്ല. കുഴികളുടെ സ്ഥാനം ആദ്യമേ തീരുമാനിക്കണം. തെക്കും പടിഞ്ഞാറും റോഡുള്ള ആളുകൾ പലപ്പോഴും സംഭവിച്ചു പോകുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ ഒക്കെ സെപ്റ്റിക് ടാങ്ക് കുഴിക്കാറുണ്ട്. കിണറുകളും സെപ്റ്റിക് ടാങ്കുകളും ഒന്നും യാതൊരു കാരണവശാലും എത്ര വസ്തു ഉണ്ടെന്ന് പറയുന്ന ആളുകളായാലും തെക്കോട്ട് തെക്കും പടിഞ്ഞാറും റോഡുള്ള വീടുകൾക്ക് യാതൊരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ സെപ്റ്റിക് ടാങ്കോ കിണറുകളോ കുഴികളോ ഒന്നും വരാൻ പാടില്ല. തെക്കോട്ട് നിൽക്കുന്ന വീടുകളിലെ തെക്ക് പടി പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടുകളിൽ ചില ആളുകളൊക്കെ ഈശാന ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് കുഴിച്ചിട്ടുണ്ട്. ഗുരുതരമായ രോഗാവസ്ഥ ആ വീടിനെ ഗ്രസിക്കും. മക്കളുടെ പക്ഷത്തൊക്കെ പ്രതിസന്ധികൾ വന്നുപെടും. തെക്ക് പടിഞ്ഞാറ് ഒരു ചെറിയ ഒരിടത്ത് ഞാൻ വാസ്തു നോക്കാൻ പോയപ്പോൾ ബാക്കിയെല്ലാം ഓക്കെയാ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കുഴൽക്കിണറുണ്ട്. അത് മാറ്റാൻ അവിടുത്തെ അവിടുത്തെ ആളുകൾ തയ്യാറാകുന്നില്ല.
ആ തെക്ക് പടിഞ്ഞാറ് ബാക്കിയെല്ലാം ഓക്കെ ആവുമ്പോഴും ആ തെക്ക് പടിഞ്ഞാറ് ഒരൊറ്റ കാര്യം കൊണ്ട് മതി, ജീവിതം ദുസ്സഹമായി മാറും. അത് നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. തെക്ക് പടിഞ്ഞാറ് കുഴി കുഴിക്കുന്ന പോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും വരുന്ന വടക്ക് കിഴക്കും തെക്ക് കിഴക്കും വരുന്ന സെപ്റ്റിക് ടാങ്കുകൾ. വടക്ക് കിഴക്ക് സെപ്റ്റിക് ടാങ്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ സ്ത്രീകളുടെ ജീവിതം തന്നെ ദുരന്തമയമാവും, കുട്ടികളുടെ ജീവിതം പ്രതിസന്ധിയിലാകും, രോഗാവസ്ഥ ആ വീടിനെ വല്ലാതെ ഗ്രസിച്ചു കളയും. തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും കാണിക്കുന്ന നിർമ്മാണ വൈകല്യങ്ങളിലൂടെ ദുരന്തം പേറുന്ന കോടാനുകോടി ആളുകളുണ്ട് കേരളത്തിൽ. തെക്കിനെ പറ്റിയും പടിഞ്ഞാറിനെ പറ്റിയൊക്കെ ഞാൻ പല വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് റോഡുമായി കണക്റ്റഡായി വരുന്ന വീഡിയോ ആണ്. അത് വളരെ ഗൗരവപൂർവ്വം, പണ്ട് കേട്ടതാണെന്ന് കളഞ്ഞ് നോക്കിയിരിക്കണ്ട, ഗൗരവപൂർവ്വം തന്നെ കേൾക്കുക. തെക്കില് ഒരു കുഴികളും വരുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി വയ്ക്കുക. അതുപോലെ തന്നെ വാട്ടർ ടാങ്കിൻ്റെ സ്ഥാനം തെക്ക് പടിഞ്ഞാറ്, വീടിൻ്റെ മുകളിൽ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ തന്നെ നിർബന്ധമായും കൊടുത്തേക്കേണ്ടതാണ്. ഒരു നില വീടായാലും ഇരുനില വീടായാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിന് നല്ല ഉയർച്ചയുണ്ടാകണം. ചില ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് തെക്കോട്ട് നിൽക്കുന്ന വീടല്ലേ സാറേ, ഈ ഈ പിന്നെ പിന്നെ ഈ വാട്ടർ ടാങ്കൊക്കെ വീടിന് മുമ്പിൽ കൊണ്ടുവെക്കാൻ ശരിയാണോ, തെക്ക് പടിഞ്ഞാറ് വെക്കുന്നത് ശരിയാണോ? ഞാൻ പറഞ്ഞു, വീടിൻ്റെ ഭംഗിയേക്കാൾ ഉപരി ജീവിതമാണ് വലുത്. തെക്ക് പടിഞ്ഞാറ് വാട്ടർ ടാങ്ക് വെക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ അറിയണം. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് കാന്തിക പ്രഭാവം ഉണ്ടാകുന്നതിൽ ഏറ്റവും ശക്തമായ ഭാരം കയറിപ്പോയി പോകേണ്ട ദിശയാണ് തെക്ക് പടിഞ്ഞാറ്. അവിടെ വാട്ടർ ടാങ്ക് വെച്ച് കൊടുക്കുമ്പോൾ അവിടെ ഐശ്വര്യമാണ് ഉണ്ടാകുക, വരുമാന വർധനയാണ് ഉണ്ടാകുക. ആ വീട് വളരെ ശക്തമായി മുന്നോട്ട് പോകാനിടയാകുകയാണ്. തെക്കിലും തെക്കും തെക്കും വടക്ക് തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന ആളുകളുടെ തെക്ക് പടിഞ്ഞാറ് മൂലകൾ വളരെ ഗൗരവമായി പണിയാവും. ചില ആളുകൾ കാർപോച്ച് ചെയ്യുമ്പോൾ കാർപോച്ചിൻ്റെ ഭാഗം മിക്കവാറും ഒഴിച്ചിടും, ഫൗണ്ടേഷൻ ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ അങ്ങനെ കൊടുത്തത് ഇരട്ടി ദോഷം തരും. കാർപോർച്ച് വരുന്നത് മാത്രമല്ല, ഇപ്പോൾ തെക്കോ പടിഞ്ഞാറോ തെക്കിലോ പടിഞ്ഞാറോടോ നിൽക്കുന്ന വീടുകളിലെ കാർപോർച്ച് തന്നെ എന്ത് ചെയ്യും, തെക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറിലോ കൊടുക്കുമ്പോൾ ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ പോർച്ചിന് ഫൗണ്ടേഷൻ പോലും കൊടുക്കാതെ ചെയ്ത വീടുകളൊരു ഒട്ടനവധിയുണ്ട്. അവിടുത്തെ ദോഷങ്ങൾ ഇരട്ടിയായിത്തീരും.
യാതൊരു കാരണവശാലും കാർപോർച്ചുകൾ ആ ഭാഗങ്ങളിൽ വരാനിടയാകരുത്, കുഴികൾ വരാനിടയാകരുത്. ഈ രണ്ട് സ്ഥലത്തും നിർമ്മാണ വൈകല്യങ്ങൾ ഒരുപാട് വന്നാൽ ആ വീട് തന്നെ തകർന്നടിഞ്ഞു പോകും. ആ വീട് കലഹമുണ്ടായില്ലാതെയാകും. ആ വീട്ടിലെ ബന്ധങ്ങൾ അറ്റുപോകും. ആ വീട്ടിൽ വലിയ ദേഷ്യക്കാരുണ്ടാകാം, വലിയ ക്രിമിനലുകളെ ഉണ്ടാക്കാം ആ വീടുകളിലെ. തെക്ക് കിഴക്ക് അഗ്നിമൂലയും കന്നിമൂലയും ഏറ്റവും കൂടുതൽ ഊർജവത്തായ മേഖലകളാണ്. ഈ ഊർജവത്തായ മേഖലകളിലെ എനർജിയിൽ എനർജി അവിടെ വ്യാപനം ഉണ്ടാകുകയും ആ എനർജി വ്യാപിച്ച് ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടായി വരികയും ചെയ്യും. എത്രയോ വലിയ ബിസിനസ് മേഖലയിൽ നിന്ന് ആളുകളൊക്കെ തകർന്നു പോയിട്ടുണ്ടെന്നറിയുമോ? ഒരു രോഗവുമില്ലാത്ത ആളുകൾക്കൊക്കെ വലിയ രോഗം ബാധിച്ചവർ ജീവിതത്തിലേക്ക് മടങ്ങ് മടങ്ങി വരാതെ ഇരുന്നിട്ടുണ്ട്. ഈ രണ്ട് മൂലകളുടെ ദോഷം തന്നെയാണ്. നമ്മളെ ഭരിക്കുന്നത് നമ്മുടെ വീടാണെന്നറിയുക, നമ്മളെ ഭരിക്കുന്നത് നാം ചവിട്ടി നിൽക്കുന്ന മണ്ണാണെന്നറിയുക. നമ്മുടെ ജീവിതവും ജീവനവും സർവവും തീരുമാനിക്കുന്നത് നമ്മുടെ വാസസ്ഥലമാണെന്ന് അറിയുക. നമ്മുടെ വാസസ്ഥലത്തിൻ്റെ നമ്മുടെ വാസസ്ഥലം ശരിയല്ലെങ്കിൽ നിങ്ങൾ ഏത് ലോകത്ത് പോയാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന മേന്മയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുണഫലങ്ങളോ ഉണ്ടാവില്ല. ഇനിയുമുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്ത് യാതൊരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞു. അതിനൊപ്പം തന്നെ എപ്പോഴും ആ വീട്ടിൽ നമ്മൾ തറയിടുമ്പോൾ, ടൈലുകൾ പാകുമ്പോൾ അല്ലെങ്കിൽ മാർബിൾ നമ്മൾ നിരത്തുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നിർബന്ധപൂർവം ഒരു ചെറിയ ചരിവ്, അതായത് ഒരു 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 ചെറിയ, നമുക്ക് അത് കാണാൻ പറ്റില്ല, എന്നാൽ വളരെ നിർബന്ധമായിട്ടും തെക്ക് കിഴക്കിൽ നിന്ന് വടക്ക് കിഴക്കേക്ക് ഓരോ മുറിയുടെയും വടക്ക് കിഴക്കിലേക്ക് ചെറിയ ചരിവ് കൊടുക്കണം. പേരിന് ചരിഞ്ഞു തന്നെ വരണം ടൈലും മാർബിളും ഒക്കെ ഇടുമ്പോൾ. അത് വീടിനുള്ളിൽ ചെയ്യുമ്പോഴും പുറത്ത് ഇന്റർലോക്ക് ചെയ്യുമ്പോഴും ഈ കാര്യം വളരെ ഗൗനിക്കേണ്ടതാണ്. വീട് വാർക്കുമ്പോൾ വീട് വാർക്കുമ്പോഴും ഈ കാര്യം വളരെ ഗൗരവമായി നോക്കേണ്ടതാണ്. സാധാരണ നമ്മൾ വീട് വയ്ക്കുമ്പോൾ സാധാരണ കെട്ടുന്ന കമ്പി പോരാ. യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രപരമായിട്ട് നമ്മുടെ നമ്മുടെ തലയാണ് നമ്മുടെ മേൽക്കൂര എന്ന് പറയുന്നത്. നമ്മുടെ തല പോലെയാണ്. അപ്പോൾ ആ അതിൽ ഭാരം കൊണ്ടുവരുവാൻ അതിനകത്ത് ആവശ്യമായ സന്തുലിതാവസ്ഥ വരുത്താൻ കൂടി എല്ലാവരും തയ്യാറാകേണ്ടതാണ്. അപ്പോൾ വാ തെക്ക് ആ തലയിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരുന്നതിനൊപ്പം വളരെ ഗൗരവമായി വളരെ കൃത്യമായി നോക്കേണ്ട ഒരു ഫാക്ട് കൂടിയാണ് ടൈൽ വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നിർബന്ധപൂർവം വീട്ടുകാർ തന്നെ ചെയ്യണം. അപ്പോൾ അവിടുന്ന് ആ ഒഴുകി വരുന്ന തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ വീടിനുള്ളിൽ നിറയുന്ന ഊർജങ്ങൾ അവ കിഴക്കിലേക്ക് ഒഴുകി പറക്കാനുള്ള പ്രവണത കൊടുക്കുകയാണ് നമ്മൾ അതുവഴി ചെയ്യുക.
അതൊരു നല്ല വാസ്തു റീക്രിയേഷൻ കൂടിയാണ്. പല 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 പിന്നെ പല തലത്തിൽ പല രീതിയിൽ ഉണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങളെ കൂടി ഒരു പരിധിവരെ ഈ ഈ ഒരു അവസ്ഥയ്ക്ക് ചെയ്യാൻ കഴിയും. പല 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 സ്ഥലങ്ങളിലും പല വീടുകളിലുമൊക്കെ ഈ മാർബിളും ടൈലും ഒക്കെ നിരത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, ചുമ്മാതെ ഒരേ ലെവലിലങ്ങ് ഇട്ടിരിക്കുകയാണ്, ഒരു നിരപ്പിൽ ഒരേ നിരപ്പിലങ്ങ് ഇട്ട് പോയിരിക്കുകയാണ്. അത് ശരിയല്ല. ഒരേ നിരപ്പിൽ പോകുമ്പോൾ ഊർജങ്ങൾ ഊർജങ്ങൾ ഒഴുകി പോ മധ്യത്തിലാണ് പതിക്കുക. നമുക്ക് അങ്ങനല്ല വേണ്ടത്. ഊർജങ്ങൾ ഒഴുകി വടക്ക് കിഴക്കിലേക്ക് ഒഴുകി അങ്ങ് മാറിപ്പോകേണ്ടതാണ്. വടക്ക് കിഴക്കിലേക്ക് ഒഴുകി വരുന്ന ഊർജങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്താകുമ്പോൾ അതിൻ്റെ അതിൻ്റെ എന്താ അതിൻ്റെ നന്മ കൂടുതൽ ഇട്ടിച്ചുകൊണ്ടേയിരിക്കും, ശരി കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാം, നമുക്കറിയാൻ പറ്റുന്ന ഒരു വലിയ ഫാക്ടർ എന്ന് പറയുമ്പോൾ ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ഒരു എന്താ നിങ്ങൾക്ക് ഉള്ള ദോഷങ്ങൾ മാറുന്നതാണെന്ന് കരുതുക. അതിനെ മറ്റൊരു തരത്തിൽ നിങ്ങൾ ആലോചിക്കാതിരിക്കുക. ഇടയ്ക്ക് ഒരാൾ നമ്മുടെ ഈ വാട്സാപ്പ് ഈ ഇതിനകത്ത് കയറി മെസ്സേജ് ഇട്ടേക്കുന്നത്, അങ്ങൊരു ജേർണലിസ്റ്റ് അല്ലേ, അങ്ങൊരു ജേർണലിസ്റ്റ് അല്ലേ, അങ്ങിങ്ങനെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? അവിടെയാണ് മിസ്റ്റേക്ക് പറ്റുന്നത്. വാസ്തുശാസ്ത്രം അന്ധവിശ്വാസമാണോ? അല്ല. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ജലമുണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ പച്ചയ്ക്ക് അനുഭവങ്ങൾ അനുഭവങ്ങൾ എടുത്ത് നമുക്ക് നോക്കാവുന്ന കാര്യമാണ് വാസ്തുശാസ്ത്രം. അന്ധവിശ്വാസം പ്രചരിപ്പിക്കലൊന്നുമല്ല. നിങ്ങളിതിനെ കാണേണ്ടത് നിങ്ങളുടെ അനുഭവങ്ങൾ എടുക്കൂ. ഞാൻ എപ്പോഴും പറയുന്ന, എപ്പോഴും ഈ വീഡിയോയിൽ സംസാരിക്കുന്ന ഏക കാര്യം അത് തന്നെയാണ്. അനുഭവങ്ങൾ മാത്രം എടുക്കുക, അന്ധവിശ്വാസമല്ല. വേറെ വളരെ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യം, തെക്കോട്ടും പടിഞ്ഞാട്ടും തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന വീടുകൾക്ക് വീടുകളുടെ നാല് മധ്യങ്ങളും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ ഇടയാക്കുക. നാല് മധ്യങ്ങളും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ വടക്ക് പുരയിടവും തെക്ക് പുരയിടവും കാണാനാകണം. വീടിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ പടിഞ്ഞാറ് പുരയിടവും കിഴക്ക് പുരയിടവും കാണാനാകണം. ആ രീതിയിൽ വേണം ജനാലകളെ വിന്യസിക്കാൻ, ഊർജങ്ങളെ മെരുക്കിയെടുക്കാൻ. പ്രത്യേകിച്ച് എല്ലാ എങ്ങോട്ട് നിൽക്കുന്ന വീടുകൾക്കും ഈ ഒരു തിയറി ബാധകമാണെങ്കിൽ കൂടിയും വളരെ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടത് തെക്ക് പടിഞ്ഞാറ് സൈഡുകളിൽ റോഡ് വരുന്നവരാണ്.
തെക്ക് പടിഞ്ഞാറ് സൈഡിൽ റോഡ് വരുമ്പോൾ പലപ്പോഴും നമ്മൾ കതക് വെക്കുന്ന കതക് നമ്മൾ അടുക്കള തെക്ക് കിഴക്കാണല്ലോ ഒന്നാം സ്ഥാനം അടുക്കളയുടെ. ഈ തെക്ക് കിഴക്ക് കതക് വെക്കുമ്പോൾ നമ്മൾ ആ കതകിൻ്റെ ചേർച്ച വളരെ വളരെ ആപ്റ്റബിളായി നോക്കുക. അപ്പോൾ ചേർച്ച എന്ന് വെച്ചാൽ തെക്ക് തെക്കിലെ നമ്മൾ തെക്ക് തെക്ക് കിഴക്കിലെ അടുക്കളയിലെ അതിൻ്റെ കിഴക്കിലല്ല ഡോറ് വെക്കുന്നത്, അതിൻ്റെ തെക്കിലാണ്. ആ തെക്കിൽ ഡോറ് വെക്കുമ്പോൾ അതിൻ്റെ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിക്കുള്ളിൽ തന്നെ നിൽക്കാനിടയാകണം. പലയിടത്തും നോക്കുമ്പോൾ തെക്ക് മധ്യത്തിലൊക്കെയാണ് ഡോറ് കൊണ്ടുവെക്കുക. അത് മോശം ഫലങ്ങൾ, നല്ല ഗുണത്തെ അത് മറികടക്കും, മോശം ഫലങ്ങൾ തരും. അപ്പം അങ്ങനെ അതുകൂടി ചെയ്യേണ്ടതാണ്, വളരെ വളരെ കരുതേണ്ടതാണ്. തെക്ക് വശത്ത് ഇൻ്റർലോക്ക്, തെക്ക് വീടിൻ്റെ തെക്ക് വശത്ത് ഇൻ്റർലോക്ക് ഇടുമ്പോൾ ആ ഇൻ്റർലോക്ക് മറ്റ് വശങ്ങളുടെ ഇൻ്റർലോക്കുകളേക്കാൾ ഒരല്പം ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഗുണം പ്രദാനം ചെയ്യും. മോശങ്ങളും ദോഷങ്ങളും ഒക്കെ മാറിപ്പോവും. തെക്ക് പടിഞ്ഞാ തെക്ക് തെക്കും പടിഞ്ഞാറും റോഡ് വരുമ്പോൾ അതിൻ്റെ അതിൻ്റെ തെക്ക് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗങ്ങളിലേക്ക് പരമാവധി ഭാരങ്ങൾ വിന്യസിക്കുന്ന രീതിയിൽ, അതായത് ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ പിന്നെ പിന്നെ ഡോറ് അല്ല ഡോറ് വെച്ച് കൊടുക്കുന്നത് പരമാവധി ഒഴിവാക്കാമെങ്കിൽ നമുക്ക് ഈ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ നമുക്ക് ഈ സ്റ്റോറേജ്, അതായത് ഈ വീട്ടിലെ നമ്മുടെ നിർമ്മാണ സാധനങ്ങളുടെ ബാക്കിയൊക്കെ വരുന്നതൊക്കെ നമുക്ക് അവിടെ ഇടാൻ കഴിയും. അപ്പോൾ അവിടെ ഭാരം കൂടാനിടയാകും. ആ ഭാഗത്ത് വാട്ടർ ടാങ്ക് വെച്ച് ഭാരം കൊടുക്കുന്നതിനൊപ്പം തന്നെ പരമാവധി നമ്മൾ വിറക് പുര അടക്കമുള്ള കാര്യങ്ങൾ തെക്ക് പടിഞ്ഞാറിലേക്ക് മാറ്റാമെങ്കിൽ, അപ്പോൾ തെക്ക് പടിഞ്ഞാറെന്ന് വെച്ചാൽ അവിടെ റോഡുണ്ടെങ്കിൽ ആ റോഡിനെ ഒഴിവാക്കി വേണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഏറ്റവും പ്രധാനമായ ഒരു കാര്യം കൂടി പറയുന്നത്, തെക്കോട്ടും പടിഞ്ഞാട്ടും നിൽക്കുന്ന വീടുകളിൽ, തെക്കോട്ടും തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന വീടുകളിൽ തെക്ക് പടിഞ്ഞാറിലോ തെക്ക് കിഴക്കിലോ വടക്ക് പടിഞ്ഞാറിലോ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രധാന ഗേറ്റ് വെച്ച് കൊടുക്കാതിരിക്കുക. തെക്ക് നിൽക്കുന്ന വീട്ടിലേക്ക് നേരെ തെക്ക് വെച്ച് കൊടുക്കുക, പടിഞ്ഞാറോട്ട് നിൽക്കുന്ന വീടിന് നേരെ പടിഞ്ഞാറ്, നേരെ പടിഞ്ഞാറ്. അപ്പം പടിഞ്ഞാറ് വശത്ത് തന്നെ മധ്യത്തിലേക്ക് നിങ്ങളുടെ ഗേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഗേറ്റ് മാറ്റി വെക്കുക. ഈ വശങ്ങളിൽ റോഡ് വരുന്ന വീടുകൾ പരമാവധി പിള്ള ഗേറ്റുകളെ ഒഴിവാക്കുക. തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന വീടുകൾക്ക് പിള്ള ഗേറ്റിന് സ്ഥാനമില്ല. മറിച്ച് തെക്കും വടക്കും തെക്കും പടിഞ്ഞാറും റോഡ് വന്നാൽ പോലും വീട് നിൽക്കുന്നത് കിഴക്കോട്ടാണെങ്കിൽ നമുക്ക് കിഴക്ക് വശത്തൊരു ഒരു കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്തൊരു പിള്ള ഗേറ്റ് കൊടുത്താൽ നല്ല ഗുണഫലത്തെ പ്രദാനം ചെയ്യും. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ നമ്മളെ വാസ്തു നോക്കാൻ വിളിക്കുമ്പോൾ നമ്മൾ അവരുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ അവിടെ കാണുന്ന അനുഭവങ്ങൾ കൂടിയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അത് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ജീവിതാനുഭവങ്ങളായി കരുതി കൂട്ടണം. ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ ഈ തെക്ക് പടിഞ്ഞാറിലെ ഒരു തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കും തെക്കും ഒക്കെ കുഴികൾ പോരാണ്ട് സ്റ്റെപ്പിട്ടാൻ കൊള്ള ആയിരക്കണക്കിന് വീടുകളുണ്ട്. അവരറിയുന്നില്ല അവരെ ഗ്രസിച്ച രോഗത്തിന് കാരണം ഈ സെപ്റ്റിക് ടാങ്കാണെന്ന്.
കിണറുള്ള വീടുകളുണ്ട്. കിണറുള്ള വീടുകളുടെ പ്രശ്നം പരിഹരിക്കുന്നത് ചെമ്പ് കമ്പി കെട്ടി പലയിടത്തും പരിഹരിക്കാറുണ്ട്. തെക്ക് പടിഞ്ഞാറ് കിണറുണ്ട്, ചെമ്പ് കമ്പി കെട്ടിയാൽ മതി ആ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞ് പറ്റിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ അങ്ങനൊന്നും വിശ്വസിച്ച് കളയരുത്. ചെമ്പ് കമ്പി കെട്ടിയാലൊന്നും വാസ്തുദോഷം മാറില്ല. മതിൽ കൊച്ചു മതിൽ കെട്ടിയാലൊന്നും കിണറിൻ്റെയും സെപ്റ്റിക് ടാങ്കിൻ്റെയും വാസ്തുദോഷം മാറില്ല. ഒരുപാട് വീടുകളിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്, അത് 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 മുറ്റം കെട്ടി തിരിച്ച് അത് മുറ്റത്തിന് പുറത്തല്ലേ, അത് ദോഷമായി വരുമോ? അപ്പം ഞാൻ ചോദിച്ചു, ദോഷമായി വരുമോ ഇല്ലയോ എന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്, നിങ്ങളല്ലേ പറയേണ്ടത്. നിങ്ങളുടെ ഇത്രയും നാളത്തെ ജീവിതാനുഭവം എടുക്കൂ. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? ജോലി പോകാം, സ്ഥാനങ്ങൾ തെറിക്കാം, ഭയങ്കര ദേഷ്യക്കാരെ ഉണ്ടാക്കാം, ബന്ധങ്ങളൊക്കെ അറ്റുപോകാം, രക്തബന്ധങ്ങൾ പോലും അറ്റുപോകാം, കേസുകളുണ്ടാകാം. ഒരു വീടിനെ നശിപ്പിക്കാൻ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങൾ തന്നെ ഏറെയാണ്. അത് ധാരാളം മതിയാവും. ഇത് ഈ ഈ തെക്ക് പടിഞ്ഞാറിൽ തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന ആളുകൾ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നിലവിൽ വീട് വെച്ചിട്ടുള്ള ആളുകൾ അടിയന്തരമായി ഇത്തരം പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കേണ്ടതാണ്. തെക്കോട്ട് തെക്കോട്ട് റോഡ് വരുമ്പോൾ നേർ തെക്ക് തന്നെ വീടിൻ്റെ പ്രധാന വാതിൽ കൊടുക്കാൻ കഴിയുക. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിർബന്ധമായ ഒരു വാതിൽ കൂടി കൊടുക്കുക. തെക്കോട്ട് നിൽക്കുന്ന പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടുകൾക്ക് വരാന്ത ഉപയോഗിക്കുന്നത്, വരാന്ത കൊടുക്കുന്നത് മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. കിഴക്കോട്ട് നിൽക്കുന്ന വീടിനാണെങ്കിൽ വടക്കോട്ട് നിൽക്കുന്ന വീടിനാണെങ്കിൽ നാല് ചുറ്റിലും വരാന്ത വന്നാലും കുഴപ്പമില്ല. അതേസമയം തന്നെ തെക്ക് വശത്തെ വരാന്ത അരഭിത്തി കെട്ടിയെടുക്കുകയും വേണം. തെക്കോട്ട് തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന ആളുകളുടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. തെക്ക് പടിഞ്ഞാറ് പരമാവധി ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ വരുന്ന മുറി കഴിയുമെങ്കിൽ ആ തെക്ക് പടിഞ്ഞാറ് വരുന്ന മുറി സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഉന്നതിയിലുള്ള ആളുകളാണെങ്കിൽ ആ തെക്ക് പടിഞ്ഞാറത്തെ മുറി പാറ കൊണ്ട് തന്നെ തന്നെ കെട്ടിയാൽ ഏറെ ഗുണകരമാകും. ഒരുപാട് വാസ്തു ദോഷങ്ങളെ അത് മാറ്റാനിടയാകും. യമദിശ എന്നാ പറയുക തെക്കിനെ. യമദിശ എന്ന് പറയുമ്പോൾ എന്താണ്? അത്രത്തോളം കരുത്തായ ഊർജങ്ങളുള്ള ദിശയാണ് അത്. പടിഞ്ഞാറും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് റോഡുകൾ, ഈ രണ്ട് വശങ്ങളിൽ റോഡ് വരുന്ന ആളുകൾ വളരെയേറെ ഗൗനിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. തെക്കോട്ടും പടിഞ്ഞാട്ടുമൊക്കെയാണ് റോഡ് നിൽക്കുന്നെങ്കിൽ കൂടുതൽ നിങ്ങളുടെ ആക്ടിവിറ്റി ഏരിയ ഏറ്റവും കൂടുതൽ, നിങ്ങളുടെ പ്രവർത്തന മേഖല ഏറ്റവും കൂടുതൽ കിഴക്ക് വടക്ക് കിഴക്കിലേക്ക് മാറ്റിയെടുത്താൽ അത് വളരെ ഗുണകരമായ ഫലം ചെയ്യും. തെക്കും തെക്കും പടിഞ്ഞാറുകളിലും നിർമ്മാണങ്ങൾ, വീട് ആ അവിടെ ഈ സിറ്റ് കാർപോർച്ചും അല്ലെങ്കിൽ സിറ്റ് ഔട്ടും ഒന്നും വരാതെ വരാ വരരുതെന്ന് മാത്രമല്ല, അവിടെ ഒന്നും വീടുകൾ മുറിഞ്ഞു പോകാതെ എൽ ഷേപ്പിൽ നിർമ്മാണങ്ങൾ വരാതെ നോക്കേണ്ടതാണ്. ഈ മറ്റേതെങ്കിലും വശങ്ങളിൽ നിൽക്കുന്ന പോലല്ല, ആ തെക്ക് റോഡുള്ള വീടും പടിഞ്ഞാറ് റോഡുള്ള വീടിനും അവിടെ ഒരു മുറിവുണ്ടായാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗമോ തെക്ക് കിഴക്ക് ഭാഗമോ തെക്ക് ഭാഗമോ വടക്ക് പടിഞ്ഞാറ് ഭാഗമോ എൽ ഷേപ്പിൽ നിർമ്മാണം വന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതര പ്രതിസന്ധികളെ സമ്മാനിക്കും. അത് വരാതെ നോക്കേണ്ടതാണ്.
അത് വരാതെ നോക്കിയാൽ സംഭവിക്കുന്നത് നമുക്ക് നമ്മുടെ ജീവിതം ഐശ്വര്യമായി കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ഒരു വീട് നിരന്തരം രോഗം തരുന്നെങ്കിൽ ആ വീട് എന്തിനാ? ഒരു വീട് നിരന്തരം സാമ്പത്തിക പ്രതിസന്ധികൾ തരുന്നെങ്കിൽ ആ വീട് എന്തിനാ? ഒരു വീടിലെ തലമുറയെ മൊത്തം നശിപ്പിക്കുന്നതെങ്കിൽ ആ വീടെന്തിനാ? അതുകൊണ്ട് അത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഈ തെക്ക് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ റോഡ് വരുന്ന വീടുകളാണ്. അതിൽ ഭയപ്പെടാനൊന്നുമില്ല. കരുതലോടെ നിന്നാൽ ഒരു പ്രതിസന്ധിയുമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.